മലങ്കര സഭ എന്താണ്? മലങ്കര സഭയുടെ പൗരാണികത എന്താണ്? കർത്താവിന്റെ അപ്പോസ്തോലന്മാരിൽ പന്ത്രണ്ട് അപ്പോസ്തോലന്മാരിൽ ഏറ്റവും അധികം യാത്ര ചെയ്ത് ക്രിസ്തുവിനെ കുറിച്ചുള്ള വിശ്വാസം മനോഹരമായി ഏറ്റുപറഞ്ഞ വ്യക്തിയാണ് തോമാശ്ലീഹ. യഥാർത്ഥത്തിൽ പൗരസ്ത്യ സുറിയാനി സഭയുടെ ആരാധനാ പാരമ്പര്യത്തിൽ തോമാശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപനം എല്ലാ ശുശ്രൂഷകളിലും പ്രതിധ്വനിക്കുന്നുണ്ട്. മോറാൻ വാലോഹാൻ ല ഒൽമീൻ, ഇന്നും എന്നേക്കും ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവുമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനകൾ അവസാനിക്കുന്നത് തന്നെ. പ്രത്യേകിച്ച് എത്ര പ്രാർത്ഥനകളും ചെറിയ പ്രാർത്ഥനകളുമൊക്കെ അവസാനിക്കുമ്പോൾ പുരോഹിതന്മാർ പറഞ്ഞു നിർത്തുന്നത് തോമാശ്ലീഹായാൽ പ്രഖ്യാപിതമായ വിശ്വാസമാണ്. ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ കണ്ടിട്ട് തോമാശ്ലീഹ വിളിച്ചു പറഞ്ഞു, എന്റെ കർത്താവും എന്റെ ദൈവവുമേ. ആ വാക്ക് തന്നെയാണ് നമ്മുടെ പ്രാർത്ഥനകളിൽ, സുറിയാനി ആരാധനകളിൽ അവസാനം ചെല്ലുന്നത്. മോറാൻ, ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവും എന്നും എന്നേക്കും. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, ഈ അപ്പോസ്തോലിക വിശ്വാസത്തിലും അപ്പോസ്തോലിക പാരമ്പര്യത്തിലും ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ എ ഡി അൻപത്തിരണ്ടിൽ തന്നെ സ്ഥാപിതമാണ് മലങ്കര ഓർത്തഡോക്സ് സഭ. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പൗരാണികത ഒരു യൂട്യൂബുകാരനോ ഒരു വാർത്താ ചാനലുകാരനോ ശ്രമിച്ചാൽ വക്രീകരിക്കാൻ സാധിക്കുന്നതല്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് ഞാൻ ഈ നിന്ന് പറയുന്ന ഈ പരിശുദ്ധ ദേവാലയം പോലെ മലങ്കര സഭയ്ക്ക് ചരിത്രപരമായി പ്രാധാന്യമുള്ള പുരാതന ദേവാലയങ്ങളാണ്. തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കാതോലിക്കേറ്റ് സ്ഥാപിച്ചു എന്ന് വിചാരിച്ച് മലങ്കര സഭയുണ്ടായത് തൊള്ളായിരത്തി പന്ത്രണ്ടിലല്ല. മലങ്കര സഭ എന്നുണ്ടായി എന്നറിയണമെങ്കിൽ യഥാർത്ഥത്തിൽ മലങ്കര സഭയുടെ ചരിത്രം പ്രതിപാദിക്കുന്ന ഇതുപോലെയുള്ള പള്ളികളുടെ ചരിത്രം, പുതുപ്പള്ളി വലിയ പള്ളി പോലെയുള്ള പള്ളികളുടെ ചരിത്രം പഠിക്കണം. തോമസ് ശ്ലീഹ ഇവിടെ വന്ന് വിവിധ കുടുംബങ്ങളിൽ നിന്ന് പുരോഹിതന്മാരെ ക്രമീകരിച്ചു. പുരാതനമായി ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ഏഴര പള്ളികൾ സ്ഥാപിച്ചു. ആ ഏഴര പള്ളികളും ഇന്നും ഈ ഭാരതത്തിൽ നിലനിൽക്കുന്നു എന്നതാണ് മാർത്തോമാ ശ്ലീഹായുടെ അപ്പോസ്തോലിക പൈതൃകത്തിന്റെ ജീവിക്കുന്ന തെളിവ്. അതിനെ കണ്ണടച്ചിരുട്ടാക്കുവാൻ ആർക്കും സാധിക്കത്തില്ല. നമുക്കറിയാവുന്നതുപോലെ തോമസ് ശ്ലീഹായാൽ സ്ഥാപിക്കപ്പെട്ട നിരണം വലിയ പള്ളിയും തിരുവിതാംകൂർ വലിയ പള്ളിയും അതുപോലെ തന്നെ ഏഴര പള്ളികൾ ഇന്നും പരിശുദ്ധ ദൈവമാതാവിന്റെ നാമത്തിൽ ഈ മലങ്കരയിൽ സ്ഥിതി ചെയ്യുകയാണ്. തോമസ് ശ്ലീഹായാൽ സ്ഥാപിക്കപ്പെട്ട സഭ തന്നെയാണ് പൗരസ്ത്യ സുറിയാനി സഭ അല്ലെങ്കിൽ പേർഷ്യൻ ഓർത്തഡോക്സ് സഭ. അവിടുത്തെയും അപ്പോസ്തോലൻ പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായാണ്. ഈ പേർഷ്യൻ സഭയും മലങ്കര സഭയും തമ്മിലുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനം ഈ രണ്ട് സഭയുടെയും അപ്പോസ്തോലൻ മാർത്തോമാ ശ്ലീഹായാണ്. മലങ്കര സഭ മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിക്കപ്പെട്ടു എന്ന് മലങ്കര സഭ വിശ്വസിക്കുന്നത് പോലെ തന്നെ ബാബിലോണിൽ പൗരസ്ത്യ സുറിയാനി സഭയുടെ അപ്പോസ്തോലനും മാർത്തോമാ ശ്ലീഹായാണ്. തെറ്റിദ്ധരിക്കരുത്. ഈ പാശ്ചാത്യ സുറിയാനി സഭ അല്ലെങ്കിൽ അന്ത്യോക്യൻ സുറിയാനി സഭയുടെ അപ്പോസ്തോലിക പാരമ്പര്യം പത്രോസ്ലീഹയുടെ പാരമ്പര്യമാണ്. അതാണ് അന്ത്യോക്യൻ പാത്രിക്കീസിന്റെ പാരമ്പര്യം. ആ പാരമ്പര്യമല്ല പേർഷ്യൻ സുറിയാനി സഭയുടെ പാരമ്പര്യം. പേർഷ്യൻ സുറിയാനി സഭയുടെ അപ്പോസ്തോലൻ മാർത്തോമാ ശ്ലീഹായാണ്. അതുകൊണ്ടാണ് പോർട്ടുഗീസുകാരുടെ വരവ് വരെ മലങ്കര സഭയും പേർഷ്യൻ സഭയും ഒരേ അപ്പോസ്തോലിക പാരമ്പര്യത്തിൽ നിലനിന്നത്.